ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് 21-ാം തീയതി പുൽക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പാടുപെടുന്ന ദിവസങ്ങളാണ്. എത്രമാത്രം ഒരുങ്ങിയാലും നമ്മുടെ ഹൃദയം എപ്പോഴും വിഷമങ്ങളും വേദനകളും കൊച്ചു കൊച്ചു ദേഷ്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന മുറിപ്പാടുകളും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്ത മുറിപ്പാടുകളും അങ്ങനെയൊക്കെയായിട്ട് നമ്മുടെ ഹൃദയം ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും ശ്രമിക്കുന്നുണ്ട് ഉണ്ണീശോനെ എതിരേൽക്കാൻ, നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഒരുക്കാൻ. അത് എത്രത്തോളം നമ്മൾ അതിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈശോയ്ക്ക് മാത്രമേ അറിയുള്ളൂ, പരിശുദ്ധ അമ്മയ്ക്കും. ഓരോ പ്രാവശ്യവും ഹൃദയം ഒരുക്കാം എന്ന് വിചാരിക്കുമ്പോൾ വേറൊരു വേദന വരും. ആ വേദനയെ ഒന്ന് ആശ്വസിപ്പിച്ച് വരുമ്പോഴേക്കും മറ്റൊരു വിഷമം വരും. ഇതാണ് ഈ ലോകത്തിലെ ജീവിതം. ഹൃദയം ശുദ്ധമാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അതുപോലെ ഞാൻ കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാനൊരു പാപിയാണ് എന്ന ഒരു ബോധ്യം. ഇത് രണ്ടും ഉണ്ടായാൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കാം എന്ന് എനിക്ക് തോന്നുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സഭയിൽ ഈ ഞായറാഴ്ചയെ ഔസേപ്പിതാവിൻ്റെ ഞായർ എന്നാണ് പറയുന്നത്. നമ്മൾ പുൽക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയുടെ ആ ഒരു ബോധ്യത്തിലേക്ക്, ആ ഒരു ഓർമ്മ നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അവസാനത്തെ ഒരുക്കം എന്ന നിലയിൽ ഔസേപ്പിതാവിൻ്റെ നന്മകളെ ഓർത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഹൃദയം ഒരുക്കേണ്ടത്. ഇതുവരെ നമ്മൾ കന്യകാമറിയത്തെ, പരിശുദ്ധ അമ്മ മാതാവിനെ, ദൈവമാതാവിനെ ഓർത്ത് നമ്മുടെ ഹൃദയം ഒരുക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഞായറാഴ്ച ഔസേപ്പിതാവിൻ്റെ ഞായറാണ്. അവിടെ പുൽക്കൂട്ടിൽ ഉണ്ണിയെ വരവേൽക്കാൻ ഏറ്റവും അധികം കഷ്ടപ്പെട്ടതും ഒരുങ്ങിയതുമൊക്കെ ഔസേപ്പിതാവാണ്. അതുകൊണ്ട് ഔസേപ്പിതാവ് എങ്ങനെയാണ് ഉണ്ണിയെ വരവേൽക്കാൻ ഒരുങ്ങിയത്, അതുപോലെ നമ്മൾ ഒരുങ്ങണമെന്ന്. ഔസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ ഗുണമായിരുന്നു മറ്റുള്ളവരെല്ലാം പരിഹസിച്ചപ്പോഴും വേദനിപ്പിച്ചപ്പോഴും ഇല്ലാവചനങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ നിശബ്ദമായിരുന്നു എന്നത്. അതൊരു വലിയ കൃപയാണ്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളും നമ്മളെക്കുറിച്ചുള്ള അപവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ ക്ഷമിച്ച് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
പക്ഷേ ഔസേപ്പിതാവിൻ്റെ ജീവിതം എടുത്ത് നോക്കിയാൽ ചുറ്റുമുള്ളവരും ബന്ധുക്കളും ഒക്കെ കളിയാക്കി കളിയാക്കി ഒരു വഴിയാക്കിയിട്ടുണ്ട് ഔസേപ്പിതാവിനെ. കാരണം എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു. എന്നിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ നടക്കുക. നമ്മുടെ നാടൻ ഭാഷയിൽ അങ്ങനെയുള്ളവരെന്തായിരിക്കും വിളിക്കുക? അത് തന്നെയാണ് കൂട്ടുകാരന്മാരും ബന്ധുക്കളും വിളിച്ചത്. അതുപോലെ ഭൂമിയൊക്കെ അവർ വസൂലാക്കി, ഓരോ കഷ്ടപ്പാടുകളും അതും ഇതൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ, നമ്മുടെ ഔസേപ്പിതാവിൻ്റെ സ്വത്തൊക്കെ അവർ ബന്ധുക്കൾ കൈക്കലാക്കിയിട്ട് ഇതിനെ വെറും കൈയോടെ പറഞ്ഞയച്ചു. ഔസേപ്പിതാവ് ചെയ്ത ഒരു നല്ല കാര്യങ്ങളും ആരും ഓർത്തില്ല. ഭൂമി മുഴുവൻ പോയി നന്മ പ്രവർത്തികൾക്കായിട്ട്. അതുപോലെ പണി ചെയ്യുമ്പോൾ കൂലി ശരിക്ക് വാങ്ങില്ല, പറയില്ല, ഇഷ്ടമുള്ളത് വെച്ച് പൊക്കോളാനാണ് പറയുക. മനുഷ്യരെല്ലാവരും ഈ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ ആ നാണയത്തുട്ട് വെച്ചിട്ടാണത്രേ പോകാറ്. ചിലർ പൈസ ഇല്ല എന്നും പറയും. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ഒരിക്കലും വിട്ടുമാറിയിട്ടില്ല. ഞാൻ ഔസേപ്പിതാവിൻ്റെ ചരിത്രം ഇട്ടിട്ടുണ്ട് ഒരിക്കൽ. ഞാനിതൊക്കെ എവിടെ നിന്നാണ് പറയുന്നത് എന്ന് നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. ഞാനിത് മുന്നേ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീയായ മദർ സിസിലിയ ബെയ്ജിന് ലഭിച്ച സന്ദേശങ്ങളിൽ നിന്നാണ് ഔസേപ്പിതാവിനെ കുറിച്ചുള്ള നിഗൂഢമായ രഹസ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഔസേപ്പിതാവിൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ കുറേയേറെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന കളിയാക്കലുകളും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും ഔസേപ്പിതാവിന് ക്ഷമിക്കാനായിട്ട് പാടുപെടേണ്ട വന്നിട്ടുണ്ട്. ഉള്ളിൽ വലിയ സംഘർഷമാണ്. നമുക്കറിയാലോ, നമ്മളോട് ഒരാൾ പ്രതികരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പ്രതികരിച്ചാൽ നമ്മുടെ വിഷമം മാറും. പക്ഷേ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ പ്രതികരിക്കാതിരിക്കുക, അതിന് വലിയ ശക്തി വേണം. ഔസേപ്പിതാവിനെ നോക്കിയാൽ നമ്മൾക്ക് ആ ശക്തി കിട്ടും. എല്ലാം ക്ഷമിക്കുന്ന ഒരു മനുഷ്യത്വം, എല്ലാം ക്ഷമിക്കും. അത് ഈസി ആയിട്ടൊന്നല്ല ക്ഷമിക്കുന്നത്, കഷ്ടപ്പെട്ടിട്ടാണ് ക്ഷമ നേടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാത്താന് അദ്ദേഹത്തിൻ്റെ മേൽ ഒരു അധികാരവും ഉണ്ടായിരുന്നില്ല. സാത്താന് അടിമപ്പെട്ട ഒരു സ്ത്രീ, ഔസേപ്പിതാവിനെതിരെ കുറേ തന്ത്രങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹൃദയങ്ങൾ ഒരുക്കാമെന്ന് വിചാരിക്കുമ്പോൾ സാത്താനാൽ ബന്ധിക്കപ്പെട്ട സ്ത്രീകളും സാത്താനാൽ ബന്ധിക്കപ്പെട്ട പുരുഷന്മാരും നന്മയിലായിരിക്കുന്ന മക്കളെ എപ്പോഴും ഓരോന്ന് പറഞ്ഞ് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മൾ പ്രതികരിക്കാൻ വേണ്ടിയാണ്. നമ്മെക്കൊണ്ട് പ്രതികരിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ക്ഷമ കെടുത്തി കഴിഞ്ഞാൽ നമ്മൾ പിശാചിന് അടിമയാകും. അങ്ങനെ അടിമയാക്കാൻ പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ആത്മാക്കൾ ഈ ലോകത്തുണ്ടാകാം. പുൽക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഇന്ന് ഔസേപ്പിതാവിൻ്റെ ഞായർ. നമുക്ക് ഔസേപ്പിതാവിനെ നോക്കാം. ആരെന്ത് പറഞ്ഞാലും നിശബ്ദമായിരിക്കുന്ന ഔസേപ്പിതാവ്. നമുക്കും ആ കൃപയ്ക്കായിട്ട് ഇന്ന് ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. ഞാനും ഇന്ന് പള്ളിയിൽ പോകുമ്പോൾ ഒരു കാര്യമാണ് പ്രാർത്ഥിച്ചത്. മറ്റുള്ളവർ ശരിയല്ലാത്ത കാര്യങ്ങൾ, നമ്മൾ പറയാത്ത കാര്യങ്ങൾ ഒക്കെ പറയുകയും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് വിഷമം വരും, ദേഷ്യം വരും, പ്രതികരിക്കാൻ തോന്നും. ഇന്ന് തന്ന സന്ദേശമാണ് ഔസേപ്പിതാവിനെ പോലെ നിൻ്റെ ജീവിതമാക്കുക എന്ന്. ദൈവമായ കർത്താവ് നിൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിലുണ്ടെങ്കിൽ പിന്നെ നീ ആരോടാണ് വാദിക്കുന്നത്? അതുകൊണ്ട് ഔസേപ്പിതാവിനെ നോക്കണമെന്നാണ് സന്ദേശം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ സന്ദേശം കിട്ടിയപ്പോൾ ഉടനടി ഞാൻ നിങ്ങൾക്കത് കൈമാറുകയാണ്. ക്രിസ്തുമസിനുള്ള അവസാനത്തെ ഒരുക്കമാണ്. ആ ഒരുക്കത്തിൽ ഇന്ന് ഔസേപ്പിതാവിൻ്റെ ഞായർ. ഈ ദിവസത്തിൽ നമുക്ക് ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവേ, നീ മറ്റുള്ളവരിൽ നിന്നുള്ള വേദനിപ്പിക്കുന്ന വാക്കുകളും അപവാദ പ്രചരണങ്ങളുമൊക്കെ ക്ഷമയോടെ സഹിച്ചതുപോലെ എല്ലാം സഹിച്ച് ഉണ്ണീശോയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പുൽക്കൂടാക്കിയിട്ട് ഞങ്ങളുടെ ഹൃദയം മാറ്റണമേ എന്ന്. ഔസേപ്പിതാവിൻ്റെ ചരിത്രം നോക്കിയാൽ അറിയാം, ആ തൊഴുത്തിൽ, ആ ഗുഹയിൽ ഉണ്ണിയെ പ്രസവിച്ച് കിടക്കുമ്പോൾ, ഉണ്ണി പ്രസവിച്ച് പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ് കിടക്കുമ്പോൾ ഉണ്ണിക്ക് തണുക്കാതിരിക്കാൻ ഔസേപ്പിതാവ് സ്വന്തം മേലങ്കി, പുറങ്കുപ്പായം എടുത്തിട്ട് വാതിലിന്മേൽ ഇങ്ങനെ വെച്ച് അത് ആടാതെ കാറ്റ് കടക്കാതെ ആ വാതിൽപ്പടിയിലിരിക്കുന്ന ഔസേപ്പിതാവ്, ഉണ്ണിക്ക് വേണ്ടി സ്വയം ഇല്ലാതാകുന്ന ഔസേപ്പിതാവ്, ഘോരമായിട്ട് തണുപ്പാണ്. എത്ര സ്വെറ്ററിട്ടാലും വിറയ്ക്കുന്ന ആ തണുപ്പത്ത് ഉണ്ണിക്ക് അപകടം പറ്റാതിരിക്കാൻ സ്വന്തം പുറംകുപ്പായ എടുത്ത് വാതിലുമേൽ വെച്ച് ഉണ്ണിയെ സംരക്ഷിക്കുന്ന ഔസേപ്പിതാവ്. ഈ ഔസേപ്പിതാവിനെ ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ സന്ദേശങ്ങളിലും ഈശോ പറയുക, എൻ്റെ ജോസഫിനെ കുറിച്ച് നീ എന്താ പറയാത്തെ? നെഞ്ചിൽ കൈവച്ചിട്ട് ഈശോ പറയും, എൻ്റെ ജോസഫിനെ കുറിച്ച് എന്താ പറയാത്തെ? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം ഔസേപ്പിതാവിനോട്. വിശുദ്ധ ഔസേപ്പിതാവേ, പുൽക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയുടെ അടുത്തേക്ക് അടുത്തേക്ക് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആരെന്ത് പറഞ്ഞാലും ഔസേപ്പിതാവിനെ പോലെ ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്കും ഈശോയുടെ അടുത്ത് വാങ്ങി തരണമേ. കാരണം ഉണ്ണീശോയുടെ അടുത്ത് ഏറ്റവും അടുത്തിരിക്കുന്നത് ഔസേപ്പിതാവും മേരിയുമാണല്ലോ. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ മേരിയുടെയും ഔസേപ്പിതാവിൻ്റെയും സുകൃതങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നത്. അവരുടെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അവരെ പോലെ നമുക്ക് ഉണ്ണീശോയുടെ അടുത്തിരിക്കാം. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ഹൃദയങ്ങളിൽ വെറുപ്പ് വരാതെ, വിദ്വേഷം വരാതെ ഔസേപ്പിതാവിനെ പോലെ ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ ഒന്നൊരുക്കാം. എവിടെയാണ് നമുക്ക് പാകപ്പിഴകൾ പറ്റിയത്? മനുഷ്യരല്ലേ, നമുക്ക് പാകപ്പിഴകളൊക്കെ പറ്റിയിട്ടുണ്ടാകാം. അതൊക്കെ തിരുത്താനും നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാനും നമ്മൾ വേദന കൊടുത്തു എന്ന് വിചാരിച്ചിരിക്കുന്നവരോട് മാപ്പ് പറയാനും ഈ ദിവസങ്ങളിൽ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഔസേപ്പിതാവിനെ പോലെ ഉണ്ണിയുടെ അടുത്ത് ഏറ്റവും അടുത്തിരിക്കാനുള്ള കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.